കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കുള്ള കട്ടിലുകൾ വിതരണം ചെയ്തു. വയോജനങ്ങൾക്കുള്ള കട്ടിലുകളുടെ രണ്ടാം ഘട്ട വിതരണമാണ് നടന്നത്. കെ പ്രേംകുമാർ എം എൽ എ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കട്ടിൽ നൽകുന്നത്. കട്ടില് സ്വാഭാവികമായും പ്രായമായവരെ സംബന്ധിച്ച് അവർക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന, മറ്റുള്ളവരുടെ ആശ്രയത്തിലും തണലിലും ഒക്കെ ജീവിക്കുമ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ പഞ്ചായത്ത് തന്നതാണ് എന്ന് പറയുന്ന ആ അഭിമാനത്തോടെ സന്തോഷത്തോടെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിൽ ഇവിടെ നൂറുകണക്കിന് കട്ടിലാണ് വിവിധ ഘട്ടങ്ങളിലായിട്ട് വിതരണം ചെയ്യുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്യുന്നത്. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ കെ ഷൗക്കത്ത്, കെ അനസ്, സമീറ സലീം, മുൻ president Ummer Kunnath, M Mohanan, C Vijitha, C Chami, P Ratheesh, K Manikandan, K Rukmini, secretary M Santhosh Kumar, I C D S supervisor Chithra, K T Ramachandran എന്നിവർ സംസാരിച്ചു.